അത് പൂരത്തിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞെന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ കറക്റ്റായിട്ട് മനസ്സിലായതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൈറ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ശ്രീ അക്ബർ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അതില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, പൂരത്തിന് വേണ്ടിയിട്ട് സാധാരണ ഇല്ലാതെ തരത്തിൽ തന്നെ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ ടൂറിസത്തിൻ്റെയും എല്ലാം ഭാഗമായിട്ട് പണം വെച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ academic Shri MK Shymon അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
അവിടെ ഒരൊറ്റ സ്ഥലവും മെച്ചപ്പെട്ട തരത്തിലേക്ക് ആക്കുന്നതിന് ശ്രമിച്ചിട്ടില്ലാത്തതാണ് ഇന്ത്യയിലാകെ എടുത്താൽ ഈ BJP ഒക്കെ.
അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ
എന്നാൽ കേരളത്തിലെ നോക്കിക്കോളൂ, നമ്മുടെ ശബരിമലയായാലും തൃശ്ശൂർ പൂരമായാലും മറ്റ് ക്ഷേത്രോത്സവങ്ങളായാലും പള്ളികളിലെ പെരുന്നാളായാലും ഹെറിറ്റേജ് എന്ന നിലയിലും അതുപോലെ ട്രഡീഷൻ എന്ന നിലയിലും പിൽഗ്രിം എന്ന നിലയിലും ഒക്കെയുള്ള ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പിൽഗ്രിമേജ് ഉൾപ്പെടെ.
ഇവിടെ വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാരും അതിന്റെ അതോടൊപ്പം തന്നെ വൈസ് ചെയർമാൻമാരും മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ആയി പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതെല്ലാം ഏറ്റവും നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് കേരളത്തിൽ. പിന്നെ കേരളത്തിൽ വന്നാൽ എവിടെ സ്വസ്ഥമായിട്ട് നടക്കാമല്ലോ.
നമ്മളുടെ ഈ പരിപാടി അതിന്റെ സംഘാടക സമിതിയുടെ രൂപീകരണം മുതൽ തുടർന്നുള്ള ഓരോ ചടങ്ങുകളിലും കൃത്യമായി അവർ പങ്കെടുത്ത് റിപ്പോർട്ട് ചെയ്ത് നമ്മളുടെ ഈ കലാമേളയെ ഒരു മഹാ ഒരു കലയുടെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിൽ നിർണായകമായി പങ്കുവച്ചിട്ടുള്ള പത്ര മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ദൃശ്യ മാധ്യമങ്ങൾ, മറ്റ് ഓൺലൈൻ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ശ്രവ്യ മാധ്യമങ്ങൾ, അത്തരം മാധ്യമങ്ങളുടെ എല്ലാം പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത്രയും ആളുകളുടെ കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആ തേക്കിൻകാട് മൈതാനത്തിന് നടുക്കൂടി ആ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ സംഘടിപ്പിച്ചതിനിടയിൽ കൂടി സ്വസ്ഥമായി നടക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമല്ലേ? ഇത്രയും സ്വസ്ഥമായി നടക്കാൻ പറ്റുന്നൊരു സ്ഥലം ഇന്ത്യയിൽ ഏതുണ്ട്? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് വരുന്നു, വിദേശത്തേക്ക് പോയ ആൾ തിരിച്ചു വരുന്നു. കാരണം എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന, വ്യവസായം ചെയ്യാൻ, ജോലി ചെയ്യാനെല്ലാം പറ്റുന്ന, നടക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേരളം.
അവരെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക്